ലഭ്യത മാത്രമല്ല സർക്കാർ ഉറപ്പുവരുത്തുന്നത്. അറുപത് ലക്ഷം ആളുകൾക്കാണ് ഈ ഓണക്കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്തത്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് അതിനുവേണ്ടി ചെലവഴിച്ചത്. ഇതെല്ലാം ഓണക്കാലത്തിൻ്റെ മാത്രം സവിശേഷതയല്ല. അധികാരത്തിൽ നിന്ന എല്ലാ ഈ ഒൻപത് വർഷക്കാലവും ഈ കരുതൽ തുറന്നു വന്നതായി കാണാൻ സാധിക്കും. ഇന്ന് കാലത്ത് മന്ത്രിസഭാ യോഗം ചേർന്നപ്പോൾ അതീവ ഗൗരവമായി ഞങ്ങൾ ചർച്ച ചെയ്തൊരു വിഷയമുണ്ടായിരുന്നു. അത് നമ്മുടെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് നെൽകൃഷിക്കാർക്ക് സംഭരിച്ച നെല്ലിൻ്റെ പണം ഒരു ഭാഗം കൊടുക്കാൻ ബാക്കിയുണ്ട് എന്നുള്ളതായിരുന്നു. അതിനിടയാക്കിയത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന്.